യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 33:3 പറയുന്നു, എന്നെ വിളിച്ചപേക്ഷിക്ക്, ഞാൻ നിനക്ക് ഉത്തരം അരുളും. അതൊരു ഉറപ്പല്ലേ? അസാധാരണമായ ഒരു ഉറപ്പ്. പ്രിയ ദൈവപൈതലേ, നീ ഇന്ന് അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളുടെ നടുവിൽ മാനുഷികമായ ഒരാൻസറും ലഭിക്കാതിരിക്കുമ്പോൾ, വൈദ്യശാസ്ത്രം തള്ളിക്കളഞ്ഞ വിഷയമാണെങ്കിൽ പോലും അതിൻ്റെ മേലും എൻ്റെ ദൈവത്തിന് പ്രവർത്തിക്കാൻ ശക്തിയുണ്ട്. ഈ പ്രഭാതത്തിൽ അധികാരത്തോടെ പറ, കർത്തൻ്റെ സന്നിധിയിൽ ഞാൻ പറയുന്ന അപേക്ഷ എൻ്റെ ദൈവം കേൾക്കും. വർഷങ്ങളായി തലമുറയില്ലാതിരുന്ന ഹന്നയ്ക്ക് അനുഗ്രഹിക്കപ്പെട്ടൊരു തലമുറയാകുന്ന സാമുവേലിനെ കൊടുത്തെങ്കിൽ, 18 വർഷത്തെ കൂന് മാറ്റിയെങ്കിൽ, അനേക അത്ഭുതങ്ങൾ ഈ ഭൂമിയിൽ യേശു കർത്താവ് ചെയ്തെങ്കിൽ, പ്രാർത്ഥിക്കുന്ന എനിക്ക് വേണ്ടി യേശു കർത്താവിൻ്റെ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ ഇനിയും സംഭവിക്കുമെന്ന് നീ വിശ്വസിക്കുമ്പോൾ ഈ വചനത്തിൻ്റെ ശക്തി നിന്നിൽ ചലിക്കപ്പെടും. അത് നിൻ്റെ ജീവിതത്തിൽ ഡെലിവറൻസിന് കാരണമായി തീരും. ആമേൻ.